Marunadan Malayali online news ചാനലായ മറുനാടൻ മലയാളി, അതിന്റെ ഓണറായിട്ടുള്ള ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തതായിട്ടാണ് പുതിയൊരു റിപ്പോർട്ട് വരുന്നത്. അതിനെ ആസ്പദമായിട്ടുള്ള സംഭവം നടന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. വയനാട് ഉരുൾപൊട്ടലിൽ നിരവധി കുടുംബം ഒലിച്ചുപോയി. അങ്ങനെ വലിയ പ്രശ്നത്തിലൂടെയും വലിയ രീതിയിലുള്ള ഒരു ദുഃഖത്തിലൂടെയാണ് നമ്മുടെ സംസ്ഥാനം കടന്നു പോകുന്നത്. നിരവധി ആളുകൾ എന്താണ് ഇതിനോടകം തന്നെ സംഭാവനകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. യൂസുഫ് അലി സാഹിബ് ആയാലും അതുപോലെ തന്നെ രവിപിള്ള ആയാലും അങ്ങനെ നിരവധി ആളുകൾ ഇതിനോടകം തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ കൊടുത്തു കഴിഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ കേൾക്കുന്നത്. അപ്പോൾ ഇതിനെ ഇങ്ങനെ നിരവധി ആളുകൾ സംഭാവനകൾ ദുരിതാശ്വാസ നിധിയിലേക്ക് അയക്കുന്നതിനാൽ ഇതിനെ കണ്ടുകൊണ്ട് കുരുപൊട്ടിക്കൊണ്ട് ഷാജൻ സ്കറിയ ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ടുകൾ അയക്കരുത്, അത് അയച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയും കുടുംബവും കൈയിട്ട് വാരി മാറ്റും എന്നുള്ളതാണ്, അത് അർഹതപ്പെട്ടവർക്ക് കിട്ടത്തില്ല എന്നുള്ള കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ഷാജൻ സ്കറിയ ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിനൊക്കെ ഇതേ കണക്ക് ദുരിതാശ്വാസ നിധി ഒരു പദ്ധതിയൊക്കെ ഉണ്ടാക്കി ആളുകൾക്ക്, നിരവധി കുടുംബങ്ങൾക്ക് പണം കൊടുത്ത് സഹായിച്ചിട്ടുണ്ട് സർക്കാർ. അപ്പോൾ ഇതിന്റെ ഇതിന്റെ നോക്കി കണ്ടുകൊണ്ട് നിരവധി വിവാദങ്ങളുണ്ടായിരുന്നു. ഒരു ഇത്രയും കോടി രൂപ എങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചോദ്യങ്ങളും സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷവും ഒരു കഴമ്പുമില്ല ആ ഒരു വിവാദത്തിന് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രതിപക്ഷം വരെയും അതിനെ അങ്ങ് മയപ്പെടുത്തി പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അതിനെയും നോക്കിക്കണ്ടുകൊണ്ട് ഇപ്പോൾ ഈ വയനാട് ഉരുൾപൊട്ടലും നോക്കിക്കണ്ടുകൊണ്ട് ഷാജൻ സ്കറിയ പറഞ്ഞ ഈ വാർത്ത, ഈ കൊടുത്തിരിക്കുന്ന കള്ള വാർത്ത വാർത്തക്കെതിരെയാണ് ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് ഷാജൻ സ്കറിയയെ അകത്താക്കാൻ വേണ്ടി പോലീസ് മുന്നോട്ട് വരുന്നത്. ഷാജൻ സ്കറിയയെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യത്തെ കേസൊന്നുമല്ല, നിരവധി കേസുകൾ ഷാജൻ സ്കറിയക്കെതിരെ ഉണ്ട്. പക്ഷേ എന്നിട്ടും അദ്ദേഹം വീണ്ടും ജാമ്യത്തിലിറങ്ങിക്കൊണ്ട് വീണ്ടും ഈ ഒരു രീതിയിലുള്ള വിദ്വേഷങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഒറ്റക്കെട്ടായിട്ട് പോകുന്നത് കണ്ട് കുശുമ്പടിച്ചുകൊണ്ട് അദ്ദേഹം ആ ഒരു മതസൗഹാർദ്ദം ഇല്ലാതാക്കുന്ന രീതിയിലുള്ള വാർത്തകൾ അദ്ദേഹത്തിന്റെ അക്കൗണ്ട് കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിരവധി അദ്ദേഹം ആ തമ്പനയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് തന്നെ വലിയ രീതിയിലുള്ള നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ വിഷത്തിലൊന്നായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് മാറുകയാണ് ഷാജൻ സ്കറിയ. എന്നിട്ട് ഷാജൻ സ്കറിയയുടെ എന്താണ് മറ്റൊരു ഇന്റർവ്യൂവിൽ പറയുന്നത്, അദ്ദേഹം പറയുന്നത് എനിക്ക് ഭരണപക്ഷത്തെ എപ്പോഴും ചോദ്യം ചെയ്യുന്നതാണ് ഇഷ്ടം, പ്രതിപക്ഷത്ത് ഇരിക്കുന്നതാണ് ഇഷ്ടം. ഇപ്പോൾ U D F U D F ഭരിക്കുകയാണെങ്കിൽ ഞാൻ പ്രതിപക്ഷത്തിരുന്നു കൊണ്ടാണ് സംസാരിക്കുന്നത്, ഇപ്പോൾ എൽ ഡി എഫ് ഭരിക്കുകയാണെങ്കിൽ ഞാൻ യു ഡി എഫിന്റെ പക്ഷത്ത് പ്രതിപക്ഷത്തിരുന്നു കൊണ്ടാണ് സംസാരിക്കുന്നത് എന്നാണ് ഷാജൻ സ്കറിയ പറഞ്ഞു പോകുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദിയെ എന്തുകൊണ്ട് പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് വിമർശിക്കുന്നില്ല എന്നുള്ള ഒരു വലിയൊരു ചോദ്യമുണ്ടല്ലോ. അത് ഇവിടെ അദ്ദേഹം പാലിക്കുന്നില്ല. അവിടെ രാഹുൽ ഗാന്ധിക്കെതിരെയാണ് സംസാരിക്കുന്നത്, കോൺഗ്രസിനെതിരെയാണ് സംസാരിക്കുന്നത്, ഇന്ത്യ സഖ്യത്തിനെതിരെയാണ് മറുനാടൻ മലയാളി സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ സാധിക്കും ഇയാളുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളത്. ഇതിനോടകം തന്നെ ഞാൻ ഈ പറഞ്ഞ രണ്ട് മൂന്ന് വാക്കുകളിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന് നമ്മുടെ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയൊക്കെ ഒരു അജണ്ട നടപ്പിലാക്കുന്നതിന്റെ കൂടെ നിൽക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് ഷാജൻ സ്കറിയയ്ക്കുള്ളത്. ഷാജൻ സ്കറിയയ്ക്ക് ഇതിനു മുമ്പ് നിരവധി കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു ഭരണ സർക്കാരിനെ കുറിച്ച്, ആ ഒരു ഒരു മുഖ്യമന്ത്രിയെ കുറിച്ച് എല്ലാ കഥകളും വല്ലാത്ത രീതിയിലുള്ള സംസാരങ്ങൾ സംസാരിച്ചിട്ടും ഇത്രയും എന്താണ് എന്താണ് ഒരു ഒരു വല്ലാത്തൊരു കോൺഫിഡൻസോട് കൂടി വീണ്ടും വന്ന് വാർത്തകൾ ചെയ്യുക, അത് എന്താണ് പൊള്ളയായിട്ടുള്ള കള്ള വാർത്തകൾ കൊടുക്കുക എന്നുള്ള ഒരു നയം പിന്നെയും തുടർന്ന് പോകുന്നത് ഇതെങ്ങനെയാണ് നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നത്? ഇതുപോലെ ഇനിയും അടുത്ത യുവാക്കൾ അല്ലെങ്കിൽ അടുത്ത വ്യക്തികൾ കാണുമ്പോൾ ഇതുപോലെ സംസാരിക്കാൻ അവർക്ക് തോന്നില്ലേ എന്നതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇത് ഇത്രയും ലാഘവത്തിലാണോ നമ്മുടെ സിസ്റ്റം വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഒന്നാലോചിച്ച് നോക്കുക, നിരവധി കേസുകൾ ഇയാൾ ഇടയ്ക്ക് വെച്ച് ഒളിവിലൊക്കെ ആയിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ ഒരുപാട് വീഡിയോ ഇയാൾക്കെതിരെ ചെയ്തതാണ്. പിന്നീട് എനിക്ക് മനസ്സിലായി ഇയാൾക്കെതിരെ വീഡിയോ ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. കാരണം നമ്മുടെ സംവിധാനങ്ങൾ വരെ അയാളെ ഇങ്ങനെ അകത്ത് കൊണ്ടുപോയി ഒന്ന് ഒപ്പിടും പറഞ്ഞുവിടും, അകത്ത് കൊണ്ടുപോയി ഒന്ന് ഒപ്പിടും പറഞ്ഞുവിടും. ഇത് തന്നെ ഒരു സംഭവം എന്താണെന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ഒരു ദുരന്തം അനുഭവിക്കുന്ന ഈ വേളയിൽ, നമ്മളെല്ലാവരും ദുഃഖത്തിലിരിക്കുന്ന ഈ വേളയിൽ നമ്മൾ എങ്ങനെയെങ്കിലും ഒരു കുടുംബത്തിനെങ്കിലും കൈതാങ്ങി എണീപ്പിച്ച് നിർത്തുക എന്ന് പറയുന്ന ഒരു ദൗത്യത്തിൽ നിൽക്കുന്ന ഈ വേളയിൽ ഇയാളിങ്ങനെ പണം അങ്ങോട്ട് കൊടുക്കരുത്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ മറ്റതാണ് മറിച്ചതാണ്, സർക്കാർ പിടിച്ച് മറിക്കും തിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നത്? ഞാനൊരു സി പി എം പ്രവർത്തകനോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഒരു രീതിയിലുള്ള ആളോ ഒന്നുമല്ല. പക്ഷേ എനിക്കിതിനെ ഈ ഷാജൻ സ്കറിയ പറയുന്നതിൽ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ പോലും എനിക്ക് അംഗീകരിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം നമുക്കറിയാം, പൃഥ്വിരാജിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, യൂസുഫ് അലി സാഹിബിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, ബോച്ചയെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, നിരവധി നമ്മുടെ സമൂഹത്തിൽ നല്ല പ്രവർത്തികൾ കാഴ്ചവെക്കുന്ന ബോച്ചയെക്കുറിച്ച് നമ്മളെല്ലാം തേയിലയുടെ ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു ലക്കി ഡ്രോ എന്ന് പറയുന്ന ഒരു സംഭവം, അതിനെക്കുറിച്ചായിരുന്നു ഈ മറുനാടൻ മലയാളി കള്ളത്തരം പറഞ്ഞുണ്ടാക്കിയത്. യൂസുഫ് അലി സാഹിബിനെ കുറിച്ച് നമുക്കറിയാവുന്ന കണക്ക് തന്നെ എന്താണ് മുസ്ലിമിൻ്റെ കടയാണ്, അവിടെ കയറി ഒന്നും വാങ്ങരുത്, കള്ളപ്പണത്തിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം ഉണ്ടാക്കി വെച്ചിരുന്നത്. അങ്ങനെ നിരവധി മാന്യന്മാരെ കുറിച്ച് ഇങ്ങനെ അപകീർത്തിപ്പെടുത്തുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. പക്ഷേ എല്ലാവരും ഇയാളുടെ ഇയാൾ പറയുന്നതിന് കേസ് കൊടുത്തിട്ടും ഒരു രീതിയിലുള്ള അല്ലെങ്കിൽ ആ ഒരു അക്കൗണ്ടിനെ ഒന്ന് ഫ്രീസ് ചെയ്യുക അല്ലെങ്കിൽ വിലക്ക് കൊടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് അത്ഭുതം. എന്താ അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും വലിയൊരു അപകട ദുരന്ത ഭൂമിയിൽ ഇങ്ങനെ അതിൽ അവിടെയുള്ളവരെ എണീപ്പിച്ച് നിർത്താൻ നോക്കുന്ന സമയത്ത് ഇതുപോലുള്ള വിദ്വേഷങ്ങൾ ഉണ്ടാക്കുന്നവനെ സമൂഹത്തിൽ വിദ്വേഷം പടർത്തുന്നതിനെതിരെ വേറൊരു കേസും കൂടി ചാർത്തിക്കൊണ്ട് ഇവനെ ഒരിക്കലും പുറത്തിറങ്ങാത്ത രീതിയിൽ അല്ലെങ്കിൽ പത്ത് ദിവസമെങ്കിലും ആ ലോക്കപ്പിൻ്റെ അകത്തിടുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തൊരു സാഹചര്യമാണെന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് വീണ്ടും വന്ന് നെഞ്ചും പിരിച്ചിരുന്ന് വീഡിയോ ചെയ്യുകയാണ്. അത് നോക്കി വീണ്ടും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ വാദിക്കുന്നതല്ലാതെ ഇതിൽ ഒരു ഒരു നടപടിയും വരുന്നില്ല എന്നുള്ളതാണ്. എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കി. കള്ള പ്രചാരണങ്ങളാണ് മുഴുവൻ വാർത്തയും കൊടുക്കുന്നത്.